പുതിയൊരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് കിഡ്സ് വെയർ ഐറ്റം ആണ്. അതുപോലെ തന്നെ 520 മുതൽ 990 രൂപ വരെ വരുന്ന നമുക്ക് കുറച്ച് പ്രോഡക്ട്സ് ആണ് വന്നേക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് തന്നെ നമുക്കൊരു റോംബർ സെറ്റ് കാണിക്കാം. റോംബർ സെറ്റിൽ നമുക്ക് വന്നേക്കുന്നത് 640യുടെ റോംബർ സെറ്റ് ആണ് വരുന്നത്. അതായത് 2 പീസ് ആണ് വന്നേക്കുന്നത്. 2 പീസിൽ നമുക്ക് ഇന്നറായിട്ട് ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡും അതിന്റെ പുറത്ത് ഔട്ടറായിട്ട് കൊടുത്തേക്കുന്ന ഒരു നേവി ബ്ലൂ ഷെയ്ഡും ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. പ്രിന്റഡ്, അതായത് പ്രിന്റിൽ ഡിഫറെന്റ് പ്രിന്റ്സും വരുന്നുണ്ട് കേട്ടോ. ഫ്ലോറൽ പ്രിന്റ്സ് തന്നെയാണ്, ഡിഫറെന്റ് ഷെയ്ഡ്സും ഇതിനകത്ത് വരുന്നുണ്ട്. പ്രിന്റ്സ് ഇതിനകത്ത് ബേർഡ്സ് ഒക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. ഓക്കെ, ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. നമുക്ക് ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ട് നമുക്ക് വന്നേക്കുന്നത് 24 months വരെ ഉണ്ട്. അതായത് നമുക്ക് സൈസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 9 to 24 months വരെ ഇത് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോഴത്തേന് ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് പ്രോഡക്റ്റ് ബോയ്സിന്റെ പ്രോഡക്റ്റ് ആണ്. സെയിം തന്നെ റോംബർ തന്നെയാണ്. നമ്മൾ റോംബർ ഫ്രോക്ക് ആണ് ഗേൾസിന്റെ കണ്ടത്. ഇത് 0 to 2 ഇയേഴ്സിന്റെ ആണ് വന്നേക്കുന്നത്. 0 to 2 ഇയേഴ്സിന് വന്നിട്ടുണ്ട്. വൈറ്റ് ബേസ്, അതുപോലെ തന്നെ പ്രിന്റഡ് ആയിരിക്കും. നല്ലൊരു ഗ്രീൻ കളറാണ് വന്നേക്കുന്നത്. ഫ്രണ്ടിലും അത്യാവശ്യം പ്രിന്റ് അതിനകത്ത് വരുന്നുണ്ട്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 539 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് നമുക്ക് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, പ്രോഡക്റ്റ് നമുക്ക് വന്നേക്കുന്നത് ഫ്രോക്കാണ്. അതായത് ഗേൾസിന്റെ ഫ്രോക്കാണ് വന്നേക്കുന്നത്. 520 റുപ്പീസിൽ വരുന്ന കോട്ടൺ ഫ്രോക്കാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത് 3 മാസം മുതൽ, അതായത് 3 months മുതൽ 18 months വരെയാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിന്റെ സൈസ് അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് വരുമ്പോൾ ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് പ്രോഡക്റ്റ് നമുക്ക് വരുന്നത് 0 സൈസിലാണ് വരുന്നത്. അതായത് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് സെയിം കളറിൽ തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ റോംബർ തന്നെയാണ് വന്നേക്കുന്നത്. ഈ ഒരു പ്രോഡക്റ്റിനാണ് റേറ്റ് 990 വരുന്നത്. ബാക്കി എല്ലാ പ്രോഡക്റ്റിനും വരുന്നത് 500 സംതിങ്, ഒരെണ്ണത്തിന് 640 ആ ഒരു റേറ്റിൽ. ബാക്കിയെല്ലാം 500 റേഞ്ചിലാണ് വരുന്നത്. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് ഈ ഒരു രീതിയിലായിരിക്കും വരുന്നത്. ഓക്കെ, then last product നമുക്ക് വരുന്നത് ഇത് റീസ്റ്റോക്ക് ചെയ്തൊരു പ്രോഡക്റ്റ് ആണ് വന്നേക്കുന്നത്. ഓക്കെ, ലാസ്റ്റ് പ്രോഡക്റ്റ് നമുക്ക് സെയിം തന്നെ റോംബർ ഫ്രോക്ക് ആണ് വന്നേക്കുന്നത്. അതായത് ഇന്നറോട് കൂടി വരുന്ന ഈ ഒരു പ്രോഡക്റ്റ് 24 months വരെയാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഈ ഒരു പ്രോഡക്റ്റ് ഒരു മെറൂൺ ഷെയ്ഡും അതുപോലെ തന്നെ വൈറ്റ് ഷെയ്ഡും ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡും കൂടെ ഒക്കെ മിക്സ് ചെയ്ത് വരുന്ന കളറാണ്. നമുക്ക് ഏത് ക്ലൈമറ്റിലാണെങ്കിലും കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആണ്. ഓക്കെ, ഇന്നത്തെ കിഡ്സിന്റെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ 8281407581 എന്ന നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മുടെ 8281407581 എന്ന നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നമ്മുടെ കളക്ഷൻസ് ധാരാളം ആഡ് ആയിട്ട് വരുന്നുണ്ട്. ഓണമൊക്കെ അടുത്ത് വരുവാണ്. നിങ്ങൾ ഡയറക്റ്റ് ഷോപ്പിൽ വിസിറ്റ് ചെയ്യാൻ പറ്റുന്നവരെല്ലാം ഡയറക്റ്റ് തന്നെ വിസിറ്റ് ചെയ്യുക. അല്ല, നമുക്ക് കുറച്ച് ദൂരെയുള്ളവരാണെങ്കിൽ ഓൺലൈൻ മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. സോ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഫേസ്ബുക്ക് പേജുണ്ട്, ഇൻസ്റ്റഗ്രാം പേജുണ്ട്, അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ അവൈലബിൾ ആണ്. നിങ്ങൾ അതിനകത്ത്, അതായത് ലിവറ്റ് കളക്ഷൻസിന്റെ പേജിൽ Liwet Collections എന്ന് ജസ്റ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഉടൻ തന്നെ ഞാൻ അടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.